സൂര്യനെ പ്രണയിച്ച സൂര്യകാന്തി പൂക്കൾ കണ്ണെത്താ ദൂരത്തിൽ പൂത്തുലഞ്ഞു കിടക്കുന്ന കാഴ്ച ആരുടെയും മനം മയക്കുന്ന ഒന്നാണ്. അതുകൊണ്ടുതന്നെ സൂര്യകാന്തി വസന്തം കാണാൻ അതിർത്തി കടക്കുന്ന സഞ്ചാരികളും നിരവധിയാണ്. എന്നാൽ സ്വന്തം വിദ്യാലയമുറ്റത്ത് തന്നെ ഈ അതിമനോഹര കാഴ്ചയൊരുക്കിയിരിക്കുകയാണ് ഇടുക്കി വണ്ടൻമേട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന് ഇവരൊരുക്കിയ കുഞ്ഞു സൂര്യകാന്തി പാടത്ത് ഇന്ന് വസന്തം പൂവിട്ടിരിക്കുകയാണ്. വേനൽ ചൂടിലും മനസ്സിന് കുളിർമ പകർന്ന് വർണ്ണവിസ്മയമൊരുക്കുകയാണ് വണ്ടൻമേട്ടിലെ ഈ സൂര്യകാന്തി പാടം. സ്കൂൾ പരിസരത്ത് കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലം കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് പൂപ്പാടമാക്കി മാറ്റിയത്. വർഷങ്ങളായി കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ സ്ഥലം. വിദ്യാലയം മോടി പിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഇങ്ങനൊരു ഉദ്യമത്തിന് ഒരുങ്ങിയിറങ്ങിയത്. തുടർന്ന് ബാംഗ്ലൂരിൽ നിന്ന് സൂര്യകാന്തി വിത്തുകൾ എത്തിച്ച് പാകി പരിപാലിച്ചു. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കടന്നുപോകുന്ന പാതയോട് ചേർന്നുള്ള സൂര്യകാന്തി പാടം മൂന്നാർ തേക്കടി പാതയിൽ യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നുണ്ട്.
നമുക്കിവിടെ പതിവായിട്ട് കാണുന്ന ചെടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോൾ sunflower എന്ന ആശയം ഞങ്ങൾക്ക് ഉദിച്ചു വരികയും ഞങ്ങളിത് ബാംഗ്ലൂരിൽ നിന്ന് ഇതിന്റെ സീഡ്സ് വിളിച്ച് വരുത്തിച്ചിട്ട് ഞങ്ങളിവിടെ ഇത് പ്ലാന്റ് ചെയ്യുകയും ചെയ്യണം. ഇത് ആദ്യത്തെ സംരംഭമാണ്. അതുപോലെ തന്നെ നമ്മൾ മറുഭാഗത്ത് പച്ചക്കറി കൃഷി, വാഴത്തോട്ടം ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ സംരംഭമാണ്. കുട്ടികളെ ഇതിൽ പങ്കാളിയാക്കുക, കൃഷി അവരെ വളർത്തുക, പ്രകൃതി സൗഹൃദമാക്കുക, ഇങ്ങനെയുള്ള പർപ്പസാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്നത്.
സൂര്യകാന്തിക്ക് പുറമെ പച്ചക്കറി കൃഷിയിലും വണ്ടൻമേട്ടിലെ കുട്ടികൾ സജീവമാണ്. ക്യാബേജും തക്കാളിയും വഴുതനയും പയറുമെല്ലാം കുട്ടികളുടെ സ്വന്തം കൃഷിയിടത്തിൽ യഥേഷ്ടം വളരുന്നു. ETV Bharat, Idukki.